ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് mango sticky rice ഉണ്ടാക്കാം. ഇത് തായ്ലൻഡിലെ ഫേമസ് വിഭവമാണെന്ന് എല്ലാവർക്കും തന്നെ അറിയുന്നുണ്ടാവും. ഒരുവിധം എല്ലാവരും തന്നെ ഇത് കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് വളരെ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം അരി വേവിക്കണം. അപ്പോൾ നമുക്ക് തായ്ലൻഡിലെ സ്റ്റിക്കി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കിട്ടാത്തവർക്ക് നമുക്ക് ബസ്മതി റൈസോ അല്ലെങ്കിൽ ബർക്കത്തോ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ mango sticky rice ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഇത് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതാണ്. അപ്പോൾ നമുക്ക് അതേ രുചിയിൽ തന്നെ കഴിക്കാൻ പറ്റും അവിടുത്തെ sticky rice ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനത് വേവിക്കുന്നത് തേങ്ങാപ്പാലിലാണ്. അപ്പോൾ നമ്മൾ അരിയും വെള്ള തേങ്ങാപ്പാലിൻ്റെയും അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി ഇട്ടതിന് ശേഷം തേങ്ങാപ്പാലോ അതോ വെള്ളമോ, വെള്ളത്തിൽ വേവിക്കുകയാണെങ്കിലും നമ്മൾ കൈയിൻ്റെ വിരലിൻ്റെ ഒരറ്റം കണ്ടോ, അത് വെച്ചിട്ട് നമ്മൾ അളന്ന് നോക്കണം. അത് കറക്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളം പാകമാണ്. നമ്മുടെ ഈ വിരലിൻ്റെ ഇത്രയ്ക്കും ഭാഗം അതിൽ മുങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മളെ വെള്ളം കറക്റ്റാണ്. അതായത് വെള്ളം വറ്റുമ്പോൾ നമ്മുടെ അരിയും കറക്റ്റ് വെന്തിരിക്കുന്നുണ്ടാകും. അത് ഈ സ്റ്റിക്കി റൈസിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്, നമ്മുടെ ബിരിയാണി റൈസിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്കത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കോക്കനട്ട് മിൽക്കിൻ്റെ ഒരു സോസ് ഉണ്ട് ഇതിന് കഴിക്കുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നേകാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഒരു കപ്പായാലും കുഴപ്പമില്ല, ഒന്നേകാൽ കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണും വേണ്ട, അതിലും കുറച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്തിട്ട് നമുക്കത് കുറുക്കി എടുക്കണം. അതിനിടയിൽ നമ്മൾ അരി വെന്തോ നോക്കാൻ മറക്കരുത്. അത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. sticky rice ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ആ വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് അരിയും വെന്തുണ്ടാവും. പക്ഷെ നമ്മൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഉപ്പ് നമ്മൾ അവസാനം ചേർത്താൽ മതി, ഉപ്പ് ചേർത്താൽ വേവില്ല. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ സോസ് ഉണ്ടാക്കാം. അതിങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി, ഞാൻ മധുരം ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. എനിക്ക് കുറച്ച് മധുരം മതി. നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെങ്കിൽ രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വരെ മധുരം ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല മധുരമായിരിക്കും. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് സോസാക്കി എടുക്കേണ്ടത്. വളരെയധികം കട്ടിയുള്ള സോസാവരുത്, ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെയുള്ള സോസും ആവരുത്. ആ രീതിയിൽ നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ അരി വെന്തോ നോക്കാം. അപ്പോൾ അരി വെന്തിട്ടുണ്ട്. ഞാനതിൽ ഉപ്പ് ചേർത്തു കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ വളരെ കുറച്ച് ഉപ്പാണ് ചേർത്തത്. വെന്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്തത്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാത്തവർ വെറുതെ പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ പാലൊന്നും ചേർക്കണമെന്നില്ല. അത് ഞാൻ കുറച്ചും കൂടെ രുചി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ശരിക്കും അവരുണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആവിയിലാണ് ഈ അരി വേവിച്ചെടുക്കുക. അതിന് ശേഷമാണ് അവരതിൽ തേങ്ങാപ്പാലും കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുന്നത്. ഞാൻ കുറച്ചും കൂടെ ഈസിക്കാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ നമ്മുടെ റൈസ് വെന്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് എള്ള് ചേർക്കാം. പിന്നെ നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചതും കോക്കനട്ട് സോസും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ mango sticky rice അടിപൊളിയായിട്ട് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ sticky rice കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സാധാരണ ബസുമതി ഓർ ബർക്കത്ത് അല്ലെങ്കിൽ കൈമ ഏതെങ്കിലും പെട്ടെന്ന് വേവുന്ന അരി വെച്ചിട്ട് നിങ്ങളിത് ചെയ്യുക. മാങ്ങ കിട്ടിയില്ലെങ്കിൽ mango sticky rice അല്ല, നമുക്ക് വേറെ തരം ഫ്രൂട്ട്സ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. പക്ഷേ mango ആണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇത് ഇഷ്ടമായവർക്ക്, ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കോക്കനട്ട് മിൽക്കും മറ്റ് റൈസും എല്ലാം അത് മധുരമാണല്ലോ. അപ്പോൾ നല്ല മധുരവിഭവം ഇഷ്ടമുള്ളവർക്കാണ് ഇത് ഒരുപാട് കഴിക്കാൻ പറ്റുക.